നമസ്കാരം. ചരിത്രമുറങ്ങുന്ന സാംസ്കാരിക മണ്ണായ വൈക്കത്ത് കുടുംബ ബന്ധങ്ങളെയും വിവാഹത്തെയുമൊക്കെ പവിത്രമായി കാണുന്ന ഈ സാംസ്കാരിക മണ്ണിൽ ഒരു പിതാവിൻ്റെ ഹൃദയവ്യഥയോടൊപ്പമാണ് dailymalayaly news ഇന്ന് സംസാരിക്കുന്നത്. അഖിലയായി ജീവിക്കുകയും പിന്നീട് ഹാദിയായി മാറുകയും ചെയ്ത ഒരു വിവാഹത്തിലൂടെ സംസ്കൃതിയെയും കുടുംബത്തെയുമൊക്കെ ഒന്നടങ്കം പ്രതിസന്ധിയിലാക്കുകയും ചെയ്ത ഒരു രക്ഷിതാവിൻ്റെ അദ്ദേഹത്തിൻ്റെ കുടുംബസ്നേഹത്തെ തന്നെ ഇല്ലാതാക്കുകയും ചെയ്ത അഖില അഥവാ ഹാദിയയുടെ വിവാഹവും തുടർന്നുണ്ടായ പരിണാമങ്ങളെക്കുറിച്ചും സംസാരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അഖിലയുടെ അച്ഛൻ ശ്രീ അശോകൻ ഇന്ന് dailymalayaly ന്യൂസിനോട് ഒപ്പം ഇരിക്കുന്നത്. അശോകൻ ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
dailymalayaly ന്യൂസിൻ്റെ ഈ ഒരു അഭിമുഖത്തിലേക്ക് അങ്ങേ ഞങ്ങൾ വിഷമത്തോടു കൂടി സ്വാഗതം ചെയ്യുകയാണ്. കാരണം അങ്ങയുടെ മാനസിക വ്യഥ ഞങ്ങൾക്ക് നല്ല വ്യക്തമായി അറിയുന്നുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തെ അങ്ങേ ഞങ്ങൾ സ്നേഹത്തോടു കൂടി ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല, ഞങ്ങൾ വിഷമത്തോടു കൂടി തന്നെയാണ് സ്വാഗതം ചെയ്യുന്നത്. നമുക്ക് അശോകേട്ടൻ്റെ മാനസിക വ്യഥയൊന്ന് പങ്കുവെക്കുന്നതിൽ, ഞങ്ങളോട് പങ്കുവെക്കുന്നതിൽ അങ്ങേക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ?
ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ
അങ്ങേ എക്സ് മിലിറ്ററി സേവനം കഴിഞ്ഞിട്ട് കാർഷിക വൃത്തിയിൽ ജോലി എടുക്കുന്നയാളാണ്.
അല്ല, അതെ,
എത്ര വർഷമായി മിലിറ്ററി സേവനം കഴിഞ്ഞ്?
മിലിറ്ററി സേവനം കഴിഞ്ഞ് വന്നിട്ട് ഇപ്പോൾ 30 വർഷമായി.
30 വർഷമായി ആർമിയിലായിരുന്നു.
ആർമിയിലായിരുന്നു.
അത് കഴിഞ്ഞ് പിന്നെ വേറെ ജോലികൾക്കൊന്നും പോയില്ല.
കോടതിയിൽ ജോലി ഉണ്ടായിരുന്നു.
kottayam ത്താണ്,
അല്ലല്ല, ഫോർട്ട് കൊച്ചിയിൽ ഡിഫൻസിൻ്റെ കോടതിയുണ്ട്, അവിടെയായിരുന്നു.
ഫോർട്ട് കൊച്ചിയിൽ ജോലിയായിരുന്നു. അപ്പം അത് കഴിഞ്ഞിട്ട് കുടുംബമൊക്കെ നോക്കി ഭാര്യ കുട്ടികളുമൊക്കെയായി
അല്ല, ഇത് നടക്കുമ്പോഴാണ് ഈ കേസ് നടക്കുന്നത്, ഈ കേസ് ഉണ്ടാകുന്നത്,
ഈ കോടതിയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന കാലഘട്ടത്തിലാണ്.
ഈ കേസ് ഉണ്ടാകുന്നത്. കുറച്ച് ഒരു കുട്ടിയുള്ളൂ, ഒറ്റ മാത്രം മാത്രം.
അശോകേട്ടന് 2 കുട്ടികളാണോ? ഈ അഖില അഥവാ ഹാദിയായ ഈ പെൺകുട്ടി മാത്രമാണ്. എവിടെയാണ് പഠിച്ചുകൊണ്ടിരുന്നത് ആദ്യകാലത്തൊക്കെ?
ആദ്യകാലത്ത് ഇവിടെ തന്നെ ടി പുരം സ്കൂളിലും vaikom ആശ്രമ സ്കൂളിലൊക്കെയാണ് പഠിച്ചുകൊണ്ടിരുന്നത്.
അത് കഴിഞ്ഞ് ഹോമിയോ മെഡിസിന് വേണ്ടിയിട്ട് സേലത്തേക്ക് പഠിക്കാൻ പോയി.
അത് കഴിഞ്ഞാണ് സേലത്തേക്ക് വിട്ടത്.
അവിടെ പഠനവും കാര്യങ്ങളുമൊക്കെ വളരെ ഭംഗിയായി തന്നെ നല്ല മികച്ച നിലയിൽ തന്നെ പഠിച്ചുകൊണ്ടിരുന്നു.
പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
പിന്നെ എന്താണ് അത് അഖിലയ്ക്ക് അവിടെ വെച്ചിട്ട് എന്താണ്, ഏത് തരത്തിലുള്ള മാനസിക പരിവർത്തനമാണ് സംഭവിച്ചത്
കൂട്ടത്തിൽ രണ്ട് muslim കുട്ടികളുണ്ടായിരുന്നു, പെൺകുട്ടികളെ.
ഈ റൂംമേറ്റ്സായിട്ട്?
അവരിൽ കൂടിയാണിത് മുഴുവൻ സംഭവിച്ചത്.
ഇത്തരത്തിൽ ഈ ഞങ്ങൾ അറിയാൻ വേണ്ടി ചോദിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഈ അഖില ചെറിയ പ്രായം തന്നെ കുട്ടിയായിരുന്ന സമയത്ത് അല്ലെങ്കിൽ യുവതിയായിരുന്ന കാലഘട്ടത്തിലൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള ഈ ഈശ്വരവിശ്വാസവുമായി അല്ലെങ്കിൽ സാംസ്കാരിക പ്രവർത്തനങ്ങളുമായോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഏതെങ്കിലും ബന്ധങ്ങളോ വിശ്വാസങ്ങളോ ഒക്കെ ആയിട്ട് ഹിന്ദുവിൻ്റെയോ ക്രിസ്ത്യൻ്റെയോ മുസ്ലിമിൻ്റെയോ ഏതിലെങ്കിലും ബന്ധപ്പെട്ടിരുന്നോ?
അവളിവിടെ ആയിരുന്നപ്പോൾ hindu മതത്തെ വിശ്വസിച്ചിരുന്നവളാണ്.
വീട്ടിൽ hindu മതത്തിൻ്റേതായ ആചാരാനുഷ്ഠാനങ്ങളൊക്കെ ചെയ്തിരുന്നു, അതിൽ പങ്കാളിയുമായിരുന്നു.
വിശ്വാസം ചെയ്തിരുന്നു, പങ്കാളിയായിരുന്നു.
കാരണം ഞങ്ങളിത് ചോദിക്കാൻ കാരണം vaikom പോലെയുള്ളൊരു പ്രമുഖ സ്ഥലത്ത് വൈക്കത്തഷ്ടമി എന്ന് പറഞ്ഞാൽ ലോകമറിയപ്പെടുന്ന ഒരു ഹൈന്ദവ വിശ്വാസമാണ്.
ആ ഒരു സ്ഥലം.
അപ്പോൾ അതുമൊക്കെയായി ബന്ധപ്പെട്ട് വളരെ അടുത്തിടപഴകിയിരുന്ന ആളാണ്. പിന്നീട് അങ്ങോട്ട് ഈ പഠനത്തിൽ പോയ സമയത്താണോ ഇത്തരത്തിലുള്ള മതം കൂടുതൽ പഠിക്കണമെന്നുള്ള ചിന്ത വന്നത്? അതിനെക്കുറിച്ച് വല്ല ധാരണയുമുണ്ടോ?
മതം പഠിക്കുകയല്ല, ഇത് അവർ ട്രാഫിക്കിൽ ആക്കുകയാണ് ഇവളെ ചെയ്തത്.
കെണിയിൽപ്പെടുത്തി എന്ന് നമുക്ക്
ഇവളെ കെണിയിൽപ്പെടുത്തുകയാണ് ചെയ്തത്.
ഈ കൂട്ടത്തിൽ റൂമിലുണ്ടായിരുന്ന കുട്ടികളുടെ അവർ മതപരമായ ആചരണം നടത്തുന്നത് കണ്ട് ആകൃഷ്ടയായി ഇസ്ലാം മതത്തിലേക്ക് സ്വീകരിച്ചു എന്നാണ് ആദ്യ കാലഘട്ടത്തിലൊക്കെ അഖിലയും ഈ പറഞ്ഞിരുന്നത്. അത് ശരിയാണോ? അതിനെക്കുറിച്ച് വല്ല ധാരണയുമുണ്ടോ?
അതിനെക്കുറിച്ച് നമുക്ക് വ്യക്തമായിട്ടൊന്നും പറയാൻ പറ്റില്ല. എന്ന് വെച്ചാൽ മറ്റുള്ള കുട്ടികളും ആകണ്ടേ, കൂടെയുള്ള കുട്ടികൾ
ഇവരോടൊപ്പം ഉണ്ടായിരുന്ന ആളുകൾ
അവരും ആകണ്ടേ.
ഈ അശോകേട്ടനുമായിട്ടുള്ള ബന്ധം ഈ പഠിക്കൊണ്ടിരുന്ന കാലഘട്ടത്തിൽ തന്നെയാണോ മുറിഞ്ഞത്? ഈ കുട്ടികളുമായുള്ള അടുപ്പം വന്നപ്പോഴാണ്
ഈ കുട്ടികൾ അതുവരെ ഒരറിവും ഞങ്ങൾക്കാർക്കും ഇല്ല. ഒരു സുപ്രഭാതത്തിൽ കോളേജിൽ നിന്ന് ഇവിടെ കൂട്ടുകാരത്തി വിളിച്ച് പറഞ്ഞ് ഇന്ന പോലെയാണ് ഇവൾ തട്ടയിട്ടണ്ട കോളേജിൽ വന്നെന്ന് പറഞ്ഞു.
വേഷവിധാനം ഇസ്ലാമിക വേഷവിധാനത്തിലേക്ക് മാറിയെന്ന് അറിഞ്ഞപ്പോഴാണ്, വിളിച്ചു പറയുമ്പോഴാണ് അറിയുന്നത്.
നമ്മളറിയുന്നത്
ഇതൊക്കെ കഴിഞ്ഞ ആ ഒരു 2016-17 കാലഘട്ടത്തിൽ അശോകേട്ടൻ കോടതിയിൽ കൊടുത്തതിലും ചാനലുകളിലുമൊക്കെ ഈ വാർത്തകളെല്ലാം വന്നിരുന്നല്ലോ.
വന്നിരുന്നു.
അത് കഴിഞ്ഞ് 2016-17 കോടതി വിധിയിൽ, സുപ്രീം കോടതി വിധി അനുസരിച്ചുകൊണ്ട് അഖിലയ്ക്ക് ഹാദിയായി മാറി ഷഹീൻ ജഹാൻ എന്ന് പറയുന്ന ഒരു യുവാവുമായി വിവാഹം കഴിച്ച് മലപ്പുറത്തേക്ക് താമസം മാറി എന്നുള്ളതാണല്ലോ പിൽക്കാലത്തറിഞ്ഞത്.
അറിഞ്ഞു.
അത് വസ്തുതയാണോ?
അതിവിടുന്ന് ഇവർ മലപ്പുറത്തേക്ക് കോടതിയാണ് ഇവരാ കോടതി അല്ല
അതെ, സുപ്രീം കോടതി ഒരു വിധി വന്നു. ഹൈക്കോടതിയിൽ അശോകേട്ടൻ അനുകൂലമായി മകള് അശോകേട്ടനോടൊപ്പം പോകണമെന്നുള്ള ഹൈക്കോടതി വിധി.
അനുകൂലമായിട്ട് വന്ന്.
അതിനെതിരെ ഒരു അപ്പീൽ കൊടുത്തു. ആ അപ്പീലെന്ന് പറയുന്നത് വലിയ രീതിയിൽ കേരളത്തിൽ തന്നെ പ്രകമ്പനമുണ്ടാക്കിയ സംഭവ വികാസങ്ങൾ അശോകേട്ടന് അതറിയാമല്ലോ.
ആ അറിയാം അറിയാം.
കാരണം ആ ഹൈക്കോടതിയിലെ വിധിച്ച ജഡ്ജിയുടെ മതം വരെ എടുത്ത് പരിശോധിക്കുകയും അതിൻ്റെ രീതിയിൽ വലിയ രീതിയിലുള്ള സാമ്പത്തിക കളക്ഷൻ ഉൾപ്പെടെയുള്ള ഇസ്ലാമിക പള്ളികൾ കേന്ദ്രീകരിച്ച് നടക്കുകയും ഈ കേസ് നടത്തുന്നതിന് വേണ്ടി അതൊക്കെ അശോകേട്ടൻ അറിവുള്ളതാണല്ലോ.
എടുത്ത് അവർ പരിശോധിക്കുകയും അറിയാം അറിയാം. ഹൈക്കോടതിക്കെതിരെ മാർച്ച്, പോപ്പുലർ ഫ്രണ്ട് മാർച്ച് നടത്തിയതൊക്കെ ഒരു പ്രമാദമായ കേസ് തന്നെയായിരുന്നു.
ഇതിൻ്റെ തുടർച്ചയായിട്ട് സുപ്രീം കോടതിയിൽ നിന്ന് വിധി വരുന്നു. അത് hadiya എന്ന പെൺകുട്ടിക്ക് അനുകൂലമായി ഈ ഷഹീൻ ജഹാൻ എന്ന് പറയുന്ന വിവാഹം കഴിച്ച ആൾക്ക് അനുകൂലമായി വരികയും അവർ മലപ്പുറത്തേക്ക് താമസം മാറുകയുമാണ് ഉണ്ടായത്.
മലപ്പുറത്തേക്ക് താമസം മാറുകയാണ് ചെയ്തത്.
അത് കൃത്യമായി നമുക്ക് അറിവുള്ളതാണ്.
അറിയാം, അറിവുള്ളതാണ്.
അന്ന് ഈ ഷഹീൻ ജഹാനും ഹാദിയയും ഒരുമിച്ചാണ് മലപ്പുറത്ത് ജീവിച്ചു വന്നിരുന്നത്, കുടുംബമായിട്ട് അവർ ജീവിച്ചിരുന്നു. അതിന് പിന്തുണ കൊടുത്തിരുന്നത് ഈ നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിൻ്റെ ആളുകളാണ് എന്ന് പറയുന്നു.
പോപ്പുലർ ഫ്രണ്ട്.
അതിനെക്കുറിച്ച് എന്തെങ്കിലും ധാരണയുണ്ടോ?
അതെ, പോപ്പുലർ ഫ്രണ്ടിൻ്റെ സൈനബയാണ് ഇതിന് മുൻകൈ എല്ലാം എടുത്ത് കാര്യങ്ങളെല്ലാം അവർക്ക് സഹായിച്ചു കൊടുത്തിരുന്നത്. അവർക്ക് മലപ്പുറത്ത് ഒരു ക്ലിനിക്ക് വരെയും തുറന്നിരുന്നു അവൾക്ക് വേണ്ടിയിട്ട്
ഹോമിയോ ക്ലിനിക്ക് തുറന്നു നൽകിയിരുന്നു.
തുറന്നിരുന്നു.
ഈ പഠനകാലത്ത് തന്നെ ഈ പോപ്പുലർ ഫ്രണ്ടുമായി ഏതെങ്കിലും തരത്തിൽ ബന്ധം ഉണ്ടായിരുന്നെന്നും ആ ബന്ധമാണ് പിൽക്കാലത്ത് ഇത്തരമൊരു വിവാഹത്തിലേക്കും മതപരിവർത്തനത്തിലേക്കും ഒക്കെ മാറിയത് എന്നിങ്ങനെ ഒരു അറിവുണ്ട്. അതിനെക്കുറിച്ച് എന്തെങ്കിലും ധാരണയുണ്ടോ?
അത് എങ്ങനെയാണെന്ന് വെച്ചാൽ മോൾ ഇവിടെ ഉള്ളപ്പോൾ ഞങ്ങൾ ഇന്ന് വരെ ആ കൊച്ചിനെ ഒരു രാഷ്ട്രീയ രംഗത്തേക്കൊന്നും കൊള്ളിച്ചിട്ടില്ല അവരാ, ഇന്ന രാഷ്ട്രീയം ഇന്നാണ്. പക്ഷെ അവർ അതിനകത്ത് ചെന്നിട്ട് ആദ്യം അവർ ആ പോപ്പുലർ ഫ്രണ്ട് പോലുള്ള രാഷ്ട്രീയ രംഗത്തേക്കാണ് അവർ ആദ്യം കാലെടുത്ത് വെപ്പിച്ചത് ആ കൊച്ചിനെ.
ഈ മകൾ വരുന്ന സമയത്ത് ഈ തീവ്ര ഇസ്ലാമിക സാക്കിർ നായിക്ക് പോലെയുള്ള അല്ലെങ്കിൽ ഇറാൻ്റെ മതമൗലിക നേതാക്കൾ ഉൾപ്പെടെയുള്ള ആളുകളുടെ ഏതെങ്കിലും ലേഖനങ്ങൾ വായിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
അങ്ങനെയൊന്നും ചെയ്തില്ല. ഇവിടെ ഒരു ദിവസം വന്നപ്പോൾ മാധവിക്കുട്ടിയുടെ ഒരു പുസ്തകം കൊണ്ടുവന്നായിരുന്നു,
കമലാസുരയ്യായി മാറിയ മാധവിക്കുട്ടിയുടെ പുസ്തകം.
കമലാ സുരയ്യ
ഒരു പക്ഷേ അത് ഈ മതപരിവർത്തനത്തിൻ്റെ മുന്നോടിയായി ഏറ്റവും പ്രമുഖ വ്യക്തി എങ്ങനെയാണത് മാറിയത് എന്നതിൻ്റെ ഒരു പഠനത്തിന് വേണ്ടി ആയിരുന്നിരിക്കാം, ഒരു പക്ഷേ ആയിരുന്നിരിക്കാം.
കൊടുത്തിരിക്കുന്ന ആയിരിക്കാം.
അതിനുശേഷം ഈ മലപ്പുറത്തേക്ക് താമസം മാറിക്കഴിഞ്ഞപ്പോൾ ഈ ഷെഫീൻ ജഹാൻ, അദ്ദേഹത്തിൻ്റെ സ്ഥലം കൊല്ലമെന്നാണല്ലോ പറയപ്പെടുന്നത്.
കൊല്ലമാണ്.
അത് അദ്ദേഹത്തിൻ്റെ വീട്ടുകാരെക്കുറിച്ചോ അദ്ദേഹത്തിൻ്റെ പിതാക്കൾ രക്ഷിതാവിനെക്കുറിച്ചോ വല്ല ധാരണയുമുണ്ടോ? എന്തെങ്കിലും അറിവുണ്ടോ?
അവരെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ഒരറിവും നമുക്കില്ല. അവൾ
ഈ കോടതി വിധിയിലും ഒന്നും കിട്ടിയിരുന്നില്ല.
വലുതായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ അവൾ കൊല്ലത്തല്ലേ താമസിക്കേണ്ടത് കല്യാണം കഴിച്ചുകൊണ്ട് വരുമ്പോൾ.
തീർച്ചയായിട്ടും
ഇവർ ഈ മലപ്പുറത്തേക്ക് കൊണ്ടുപോയതിൻ്റെ ഉദ്ദേശം എന്താണ്? അതവിടെയാണ് എനിക്ക് സംശയങ്ങൾ തോന്നി തുടങ്ങിയത്.
വിവാഹം കഴിഞ്ഞിട്ട് മലപ്പുറത്തേക്ക് മാറിക്കഴിഞ്ഞപ്പോൾ ഏതെങ്കിലും തരത്തിൽ ഈ മകളുമായി ബന്ധപ്പെട്ടിരുന്നോ?
ഞാനാ ഉണ്ട്, ഞങ്ങൾ സ്ഥിരം ഞാൻ 2 പ്രാവശ്യം പോയിട്ടുമുണ്ട് അവിടെ ഈ ക്ലിനിക്കിൽ.
ഫോണിലൂടെയോ നേരിട്ട് കാണുകയോ? ഈ പറഞ്ഞ ക്ലിനിക്കിൽ പോയിരുന്നു. താമസിക്കുന്ന സ്ഥലമൊക്കെ പരിചയമായിരുന്നു.
താമസിക്കുന്നിടത്ത് ഞാൻ പോയിട്ടില്ല അവിടെ.
ഈ പോപ്പുലർ ഫ്രണ്ടിൻ്റെ അനവധിയായ കേന്ദ്രങ്ങൾ അവിടെ ഉണ്ട് എന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്.
കേൾക്കണം
അത്തരം കേന്ദ്രങ്ങളിലാണോ ഇവർ താമസിച്ചുകൊണ്ടിരുന്നത് എന്നത് അന്വേഷിച്ചിട്ടുണ്ടോ?
അന്വേഷിച്ചിട്ടുണ്ട്. അവരുടെ ഇതിൽ തന്നെ
അവരുടെ അധീനതയിലാണ്.
അധീനതയിലായിരുന്നു.
ഓ, അത് ശരി. അമ്മയുമായിട്ടും അഖില ബന്ധങ്ങളൊന്നും വെക്കാറില്ലായിരുന്നു.
അമ്മ വിളിക്കുമായിരുന്നു, അമ്മ എന്നും വിളിക്കുമായിരുന്നു.
അപ്പോൾ എന്താണ് പറയുന്നത്?
അവൾ എപ്പോഴും അവൾ മറച്ചു വെച്ചല്ലേ സംസാരിക്കുള്ളൂ, സത്യാവസ്ഥകൾ എപ്പോഴും മറച്ചു വെച്ചേ സംസാരിക്കുള്ളൂ അവൾ.
ഈ വിവാദ വിഷയം ആരംഭിച്ച കാലം മുതൽ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ, പ്രത്യേകിച്ചും ചാനലുകൾ, മുഖ്യധാരാ ചാനലുകൾ ഈ വിഷയത്തെ ഒരു വിപരീത ദിശയിൽ അവതരിപ്പിച്ചു എന്ന് തോന്നുന്നുണ്ടോ?
അത് മറ്റുള്ള ചാനലിൻ്റെ ഞാൻ കാണാറില്ല, ശ്രദ്ധിക്കാറില്ല. ഇപ്പോൾ മീഡിയ വൺ ഇതുപോലെയുള്ളതിൻ്റെ ഒന്നും ഞാൻ ശ്രദ്ധിക്കാറില്ല.
ഈ സംഭവം ഏറ്റവും വിവാദമായി നിന്ന കാലഘട്ടത്തിൽ നമ്മുടെ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളിലും പത്രങ്ങളിലുമൊക്കെ വന്ന വാർത്തകൾ ചേട്ടൻ്റെ കുടുംബത്തെയും ഈ കേസിൻ്റെ നാൾവഴികളെയും ഒക്കെ ദോഷകരമായി ബാധിച്ചിട്ടുണ്ടോ?
കുറേയൊക്കെ വളരെയേറെ ബാധിച്ചിട്ടുണ്ട്. അതൊക്കെ ഇവിടെ അനാവശ്യമായ കാര്യങ്ങളൊക്കെ ഒത്തിരി വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒന്നും കാര്യങ്ങളില്ല. അപ്പം അങ്ങനെ ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ രണ്ട് സൈഡിലും രണ്ട് ഭാഗത്തു നിന്നും ആൾക്കാരുടെ ആ ഒരു വിമർശനങ്ങളുണ്ടാവും. പക്ഷേ അത് ഞാനത് വലിയ കാര്യവുമാക്കിയിട്ടില്ല. നമുക്ക് ആവശ്യം കോടതിയാണ്, കോടതിയെ തന്നെയാണ്, കോടതിയുടെ വാക്കാണ് നമ്മൾ ലാസ്റ്റ് വരെ നോക്കിക്കൊണ്ടിരുന്നത്.
അപ്പോൾ ഈ 2017 കോടതി വിധി, ഹൈക്കോടതി വിധി, ചേട്ടൻ അനുകൂലമായി വന്ന വിധി, മകളെ കുടുംബത്തോടൊപ്പം അയക്കണമെന്നുള്ള വിധി, പിന്നെ പിൽക്കാലത്ത് സുപ്രീം കോടതി റദ്ദ് ചെയ്ത ആ വിധി, അതായിരുന്നു യഥാർത്ഥത്തിലുള്ള ശരിയായ വിധി. 2017 ഹൈക്കോടതി വിധിയായിരുന്നു യഥാർത്ഥത്തിലുള്ള വിധി എന്ന് ഈ സംഭവങ്ങളൊക്കെ ഉരുത്തിരിഞ്ഞ് ഇപ്പോൾ എത്തി നിൽക്കുമ്പോൾ ചേട്ടന് തോന്നുന്നുണ്ടോ?
അതന്നേ ഞങ്ങൾക്കറിയാമായിരുന്നു, എനിക്കറിയാമായിരുന്നു ഹൈക്കോടതിയുടെ വിധിയാണ് കറക്റ്റായ ഒരു വിധിയെന്നുള്ളത് എനിക്ക് മനസ്സിലായി. കറക്റ്റ് വിചാരണ ചെയ്തതിൻ്റെ ശേഷമാണ് അവരിത് ഒരു വിധിയിലേക്ക് എത്തിപ്പെട്ടത്. അങ്ങനെയാണ് ഞങ്ങൾക്ക് തോന്നിയത്. പിന്നീട് അവർ അപ്പീലിന് പോയി കഴിഞ്ഞപ്പോൾ ഇത് ഈ കേസിൻ്റെ മാറ്റം എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. പിന്നെ അന്ന് അതിൻ്റെ പോക്ക് എന്താണെന്നുള്ളത്
സുപ്രീം കോടതിയിൽ കേസ് എങ്ങനെ പരിഗണിക്കപ്പെട്ടു എന്ന്? ഇപ്പം നിലവിൽ ചേട്ടൻ ഈ ഹാദിയയെ കാണാനില്ല എന്നുള്ള പേരിൽ, അതായത് hadiya പുനർവിവാഹിതയായി എന്ന രീതിയിൽ ചില മാധ്യമ വാർത്തകളൊക്കെ വരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അറിവ് ഇപ്പോൾ ലഭിച്ചിട്ടുണ്ടോ?
ഇപ്പോൾ ഞങ്ങൾ പുതിയതായിട്ടുള്ള അറിവുകൾ ഇതിപോലെ ഓരോ മാധ്യമങ്ങളിൽ നിന്ന് അറിയിച്ച് അവൾ രണ്ടാമത് വിവാഹം കഴിച്ചു, അവൾ തിരുവനന്തപുരത്താണെന്നൊക്കെ ഞങ്ങൾ അറിയുന്നുണ്ട്. ഇപ്പോൾ അറിയുന്നത് തിരുവനന്തപുരത്താണെന്നാ.
ഇപ്പോൾ നിലവിൽ മലപ്പുറത്തു നിന്ന് മാറി തിരുവനന്തപുരത്തേക്ക് താമസം മാറിയെന്നും ഇതിൻ്റെ പിന്നിലും ഈ നിരോധിത സംഘടനയുടെ ഇപ്പോൾ പുറത്തുള്ള പ്രവർത്തകരാണ് എന്ന് സംശയിക്കുന്നുണ്ടോ?
അത് സംശയമില്ലാത്തൊരു കാര്യമാണ്. ഒന്നാമത്തെ കാര്യം, എൻ്റെ മകളിപ്പോൾ കല്യാണം കഴിച്ചിരിക്കുന്ന അവളുടെ ഭർത്താവിൻ്റെ അച്ഛൻ ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുള്ള ഒരു മനുഷ്യനാണ്. സിമിയുടെ നേതാവായിരുന്നു,
സിമിയുടെ നേതാവായിരുന്നു.
അയാൾ ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുള്ളൊരു മനുഷ്യനാണ്. എൻ്റെ അറിവ് എനിക്ക് കിട്ടി.
ഇപ്പോഴത്തെ രണ്ടാമത് വിവാഹം കഴിച്ചു എന്ന് പറയുന്ന ആളുടെ പിതാവ് ഈ പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഒരു പിന്നിലുള്ള പ്രവർത്തനം.
അത് അത് നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു അറിവാണ്. അത് അയാൾ ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുള്ള ഒരാളാണ് എന്നുള്ളതാണ് എനിക്ക് കിട്ടിയ അറിവ്.
ഈ ഷഹീൻ ജഹാൻ തൻ്റെ ജീവിതത്തിൽ നിന്നും പോയി കഴിഞ്ഞപ്പോൾ തനിക്കിനി ഒരു മുന്നോട്ടുള്ള ജീവിത യാത്ര ബുദ്ധിമുട്ടാണെന്നറിഞ്ഞുകൊണ്ട് ഈ സ്വധർമ്മത്തിലേക്ക് അല്ലെങ്കിൽ അശോകേട്ടൻ്റെ കുടുംബത്തിലേക്കൊന്ന് തിരികെ വരാൻ, അല്ലെങ്കിൽ ഈ മതപരിവർത്തനം ചെയ്യപ്പെട്ടത് ഒരു അറിവില്ലായ്മയുടെ ഭാഗത്തുനിന്നാണ് എന്ന് വിചാരിക്കുന്ന ആ ഒരു മനോഭാവത്തിലേക്കെങ്ങാനും അഖില എത്തിയിരുന്നോ നേരത്തെ?
ഒരു കാര്യം ശരിയായിരിക്കാം, ഇവൾക്ക് ചെറിയൊരു മനോഭാവം നമ്മളിലൊക്കെ ആയി തുടങ്ങുന്നുണ്ടായിരുന്നു. ആ സമയത്താണ് അവരിപ്പോൾ പെട്ടെന്ന് ഈ കല്യാണം നടത്തിയിരിക്കുന്നത്.
അതായത് ഈ സ്വധർമ്മത്തിലേക്ക് അല്ലെ സ്വഭവനത്തിലേക്ക് തിരികെ വരുന്നു എന്നറിഞ്ഞുകൊണ്ട് അവർ പരാജയപ്പെടാൻ പോകുന്നു എന്ന് അറിഞ്ഞുകൊണ്ടായിരിക്കാം ഈ രണ്ടാം വിവാഹം ധൃതി പിടിച്ച് നടത്തിയത്. അങ്ങനെയാണോ വിചാരിക്കുന്നത്?
അങ്ങനെയാണ് എൻ്റെ വിചാരം. ഞാൻ ആലോചിച്ചിട്ടും അത് തന്നെയാണ് കിട്ടുന്നത്. ഇവക്ക് അവരുമായിട്ട് നല്ല രീതിയിലൊക്കെയാണ് ഞങ്ങൾ സംസാരിക്കുന്നത്. വലിയ വലിയ കുടുംബകാര്യങ്ങൾ അതുമെല്ലാം ഞങ്ങൾ ചർച്ച ചെയ്യുമായിരുന്നു. പക്ഷെ ഇത് അവരിത് ശ്രദ്ധിക്കുന്നുണ്ടല്ലോ, അവരത് ശ്രദ്ധിച്ചിട്ടാണ് അവർ ഈ പണി ചെയ്തത്. ഇപ്പം ഇപ്പം ഇവൻ ഇപ്പം കല്യാണം കഴിച്ചിരിക്കുന്ന അവനെക്കുറിച്ച് ഞങ്ങൾക്ക് ആർക്കും ഒരറിവുമില്ല. അവനെക്കുറിച്ച് ഞങ്ങൾ ആ നാട്ടിൽ ചെന്ന് അന്വേഷിച്ചിട്ട് പോലും അവർക്ക് പോലും ഇവനെക്കുറിച്ചൊരു അറിവില്ലെന്നാണ് പറയുന്നത്. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും പറ.
ഈ ഏറ്റവും ഒടുവിലായി ഈ മീഡിയ വൺ പോലുള്ള ചാനലിലൊരു അഭിമുഖം ഹാദിയയുടേതായിട്ട് വരികയുണ്ടായി. അതിൽ പെൺകുട്ടി പറയുന്നത്, തുടക്ക കാലഘട്ടം മുതൽ എൻ്റെ പിതാവ് RSSൻ്റെയും അനുബന്ധ സംഘടനകളുടെയും കയ്യിലെ ചട്ടുകമാണെന്നും ഇപ്പോഴും അതങ്ങനെ തന്നെ തുടരുകയാണെന്നും എന്നെ ജീവിക്കാൻ അനുവദിക്കുന്നില്ലാത്ത ഒരു നിലപാടാണ് സ്വീകരിക്കുന്നതെന്നാണ് അഖില അല്ലെങ്കിൽ അഥവാ ഹാദിയ പറയുന്നത്. അത് എന്താണ്, അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അല്ല, അത് ഞാൻ തുടക്കം തൊട്ട് ആകുമ്പോൾ അവൾ ഈ വീട്ടിൽ ഈ കുടുംബത്തിൽ അവളും ഇതൊക്കെ തന്നെയായിരുന്നു. ഇതൊരു hindu കുടുംബമാണ്, അതിൻ്റെ രീതി തന്നെ അവൾ വളർന്നത്. അവളിപ്പോൾ ആ മതം മാറിയ പിന്നെയാണ് അവൾ അങ്ങോട്ട് പോയത്. അവളാ പറയുന്നതിൽ ഒരർത്ഥവുമില്ല,
ഈ സംഘപരിവാറിൻ്റെ ചട്ടുകമാണെന്ന് പറയുന്നതിൽ
ഒരർത്ഥവുമില്ല. അവൾ ഇതിനകത്ത് നിന്നല്ലേ പോയത്.
ഈ അശോകേട്ടനെ ഏതെങ്കിലും തരത്തിൽ ഈ കേസിൻ്റെ വഴികളിൽ സംഘപരിവാർ സംഘടനകൾ സഹായിച്ചിട്ടുണ്ടോ?
അങ്ങനെ സഹായിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ ഇവിടെയുള്ള ഒത്തിരി സംഘടനകൾ എന്നെ സഹായിച്ചിട്ടുണ്ട്.
അതിലൊരു സംഘടന മാത്രം.
ആ, അതിലൊരു സംഘടന മാത്രം
അശോകേട്ടൻ്റെ മാനസിക നില സംരക്ഷിക്കാൻ വേണ്ടി അനവധി ആളുകൾ വന്ന കൂട്ടത്തിൽ വന്ന പരിചയമുള്ള ആളുകൾ മാത്രം, അല്ലാതെ ഒരു സംഘടന എന്ന നിലയിലൊന്നും അവരാരും സമീപിച്ചിട്ടില്ല.
ആ ആ സമീപിച്ചിട്ടില്ല,
ഈ തിരികെ മതപരിവർത്തനത്തിലേക്ക് തിരിച്ചു പരിവർത്തനം നടത്താനും പിടിച്ചുകൊണ്ടുവരാനൊന്നും അവരാരും മെനക്കെടുന്നില്ല.
അവരെ മെനക്കെട്ടിട്ടില്ല,
അശോകേട്ടൻ അതിൻ്റെ ആവശ്യവുമില്ല അവരുടെ സഹായത്തിൻ്റെ.
ആവശ്യവുമില്ല, ഇല്ല.
അത്തരം ആരോപണങ്ങളാണ് മുഖ്യധാരാ മാധ്യമങ്ങളും അഖിലയുമൊക്കെ ദീർഘകാലമായി പറയുന്ന ഈ സംഘപരിവാർ ചട്ടുകമായിട്ട് അശോകേട്ടൻ മാറുന്നുവെന്നും അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ജീവിതം നശിക്കുന്നു എന്നാണ് പറയുന്നത്.
ഉദാഹരണം ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ അവരിത് പറയുമ്പോൾ തന്നെ അവർ തന്നെ സ്വയം പറയുന്നുണ്ട് ഞങ്ങളൊരു തീവ്രവാദി സംഘടനയാണോ എന്നുള്ളതാണ് അവരാ പറഞ്ഞു വെക്കുന്നതിൻ്റെ അർത്ഥം തന്നെ. അങ്ങനെയൊന്നും ആരെയും കുറിച്ച് കുറ്റം പറയാൻ പാടില്ല.
രാഷ്ട്രീയവും മതവുമൊക്കെ മാറ്റി നിർത്തിയാൽ ഒരു മാനുഷിക വശമെന്ന നിലയിൽ കണ്ടാൽ അഖിലയുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ അശോകേട്ടൻ എന്താണ് വിചാരിക്കുന്നത്?
ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് അവളെക്കുറിച്ച് ആലോചിക്കാൻ എനിക്ക് വളരെയേറെ ദുഃഖമുണ്ട്. ഇവൾക്ക് നാളെ എന്താണ് സംഭവിക്കാൻ പോണു എന്നുള്ളതിനെക്കുറിച്ചാണ് എനിക്ക് ചിന്ത ഇപ്പോഴും. അപ്പോൾ ഇവിടുന്ന് ഹൈക്കോടതി നമ്മളെ എല്ലാം കൊണ്ട് റെഡിയാക്കി തന്നിട്ട് സുപ്രീം കോടതി തന്നിട്ട് വീണ്ടും അവരുടെയിലേക്ക് കൊടുത്ത ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് എനിക്കൊന്നും മുൻകൂട്ടി ഒന്നും പറയാൻ പറ്റില്ല.
നിലവിൽ അഖിലയെ ഹാജരാക്കണമെന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ അഥവാ ഈ ഹാദിയെ ഹാജരാക്കണമെന്ന് പറഞ്ഞ് ഹൈക്കോടതിയിലൊരു കേസ് ഹേബിയസ് കോർപ്പസ് ഹർജി കൊടുത്തിട്ടുണ്ട്. അത് എന്നത്തേക്കാണ് പരിഗണിക്കാൻ വെച്ചിരിക്കുന്നത്?
അത് നാളത്തേക്കെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ എന്ന് എന്നോട് ഹാജരാകാൻ പറഞ്ഞിരിക്കുന്നത്. ഇനി അഖിലയുടെ കാര്യം എനിക്കറിയില്ല.
അതിൻ്റെ ആദ്യത്തെ പ്രൊസീഡിങ്സ് ആരംഭിക്കുന്നു നാളെ തന്നെ, നാളെ ഹാജരാകാൻ പറയുന്നു.
ഈ പൊതുവിൽ ഇത്തരത്തിൽ മതപരിവർത്തനത്തിന് വിധേയമായി അഥവാ ഒരു പ്രേമവിവാഹത്തിലൊക്കെ പെട്ട് നമ്മുടെ കുടുംബത്തിൽ നിന്ന് ഒരാൾ പുറത്തേക്ക് ഇറങ്ങിയാൽ അവരെയൊക്കെ പുറത്തേക്ക് തള്ളുന്ന ഒരു ശൈലി പൊതുവിൽ എല്ലാ കുടുംബങ്ങൾക്കും രക്ഷിതാക്കൾക്കും ഒക്കെ ഉണ്ട്.
ഉണ്ട്.
അത്തരത്തിലൊരു ശൈലിയല്ല അശോകേട്ടൻ എടുത്തിരിക്കുന്നത്.
ഇല്ല, ഞാൻ ആ ശൈലിയല്ല എടുത്തിരിക്കുന്നത്. ഇവർക്ക് എപ്പോൾ വന്നാലും ഞാൻ പറയും, ഇവർക്ക് എപ്പോൾ വന്നാലും എൻ്റെ വീട്ടിൽ കയറി പോരാൻ ധൈര്യമായിട്ട്, ആരോടും ചോദിക്കേണ്ട കാര്യമില്ല.
അത് ഏത് മതത്തിൽ വിശ്വസിച്ചുകൊണ്ട് വന്നാലും
ബിസിനസ് ഉണ്ടായാലും കുഴപ്പമില്ല, ഇവർക്ക് എപ്പോൾ വേണേലും വീട്ടിലേക്ക് കയറി വരാം,
ഇവിടെ വന്ന് മകളായിട്ട് തന്നെ താമസിക്കാം.
താമസിക്കാം.
ഇപ്പോൾ ആശങ്കപ്പെടുന്നുണ്ട്, ഇനിയും ഒരു ആളുടെ കൈകളിലേക്ക് പോയാൽ ഒരു പക്ഷേ കുടുംബത്തിൻ്റെ ബന്ധവും തകർന്നാൽ മറ്റേതെങ്കിലും ലോകത്തേക്ക് അവർ എത്തപ്പെടാൻ സാധ്യതയുണ്ട്.
തീർച്ചയായിട്ടും അങ്ങനെയുള്ള ചിന്താഗതിയാണ്. അതായത് ഇവർ ഇപ്പം രണ്ടാമത്തെ, ഇനി മൂന്നാമത് ആരുടെ കൂടെ എവിടെയാണ് പോകുന്നതെന്ന് ആർക്കറിയാൻ പറ്റും? വീണ്ടും ഇതൊക്കെ തന്നെയല്ലേ സംഭവിക്കാൻ പോകുന്നത്.
ഇതിൻ്റെ പിന്നിൽ ഈ നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിൻ്റെ ആളുകൾ തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്.
പോപ്പുലർ ഫ്രണ്ട് ഇപ്പോഴും നിൽക്കുന്നത്.
അവരാരെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് അശോകേട്ടനെ ബന്ധപ്പെട്ടിരുന്നോ?
ഇല്ല ഇല്ല, എന്നെ ബന്ധപ്പെട്ടിട്ടില്ല.
ഇതുവരെ ബന്ധപ്പെട്ടിട്ടില്ല.
ഇവള് കോടതിയിൽ നിന്ന് നമ്മളെ കയ്യിലേക്ക് വിട്ട് കഴിഞ്ഞപ്പോൾ ഒരു ദിവസം ഒരു മീഡിയ പണി ഞാൻ കണ്ടായിരുന്നു. അതായത് ഈ ഷെബിൻ ജഹാൻ വളരെ ദുഃഖഭാരത്തോടുകൂടി ഇങ്ങനെ നടക്കുന്നതായിട്ട് മീഡിയ പണിയിൽ കാണിക്കുകയാണ് അവർ. അപ്പം ആ കാണിച്ചവർ ഇന്ന് എവിടെയാണെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഷെഹിൻ ജഹാൻ്റെ ആ ദുഃഖം, ആ പ്രേമനിരാശ ഭയങ്കരമായിരുന്നു അന്നവരാ കാണിച്ചത്. ഇപ്പം ആ ഷെഹിൻ ജഹാൻ എവിടെയാണ് എന്താണെന്നൊരു പിടിയും കിട്ടുന്നില്ല.
ആ ഷഹീൻ ജഹാനുമായിട്ട് എനിക്ക് വേർപിരിയാനാവാത്ത ബന്ധമുണ്ടോ എന്നാണ് രണ്ടുപേരും പറഞ്ഞിരുന്നത്.
ബന്ധമുണ്ട് പറഞ്ഞിരുന്നത്. ആ ഒരു സ്നേഹവും ബന്ധമൊന്നും ഇപ്പം കാണുന്നില്ല. ഒരു ഡൈവേഴ്സ് ആയതുപോലും ആരും അറിയുന്നില്ല.
ഈ വിവാഹമോചനം എന്ന് പറയുന്നത് ഇസ്ലാമിക നിയമപ്രകാരം തലാക്ക് ചൊല്ലി മോചിതയാവുകയാണോ ചെയ്തത്, അതോ കോടതി വഴി ബന്ധപ്പെടുകയാണോ ചെയ്തത്? അതിനെക്കുറിച്ച് എന്തെങ്കിലും അറിവ് കിട്ടിയിട്ടുണ്ടോ?
അതിനെക്കുറിച്ച് എനിക്കൊന്നും അറിയില്ല. ഇവർ ഈ കല്യാണം കഴിച്ചത് തന്നെ അവരുടെ പള്ളിയിൽ മുഖാന്തരമാണ് കല്യാണം കഴിച്ചത്. ഇപ്പം ഇപ്പോഴത്തെ കല്യാണം എന്ന് പറഞ്ഞാൽ എൻ്റെ അറിവ് എനിക്ക് കിട്ടുന്നത് ഇവരുടെ പേര് വിളിച്ചു പറഞ്ഞ് അവിടെ കല്യാണം നടത്തുകയായിട്ടെന്നുള്ളതാണ് അറിവ്. ഇവരൊന്നും പോയിട്ടൊന്നുമില്ലെന്നാണ് എൻ്റെ അറിവ്. ഇവള് പള്ളിയിൽ പോലും
അവർക്ക് വിവാഹത്തിന് പല വ്യക്തിപരമായ നിയമങ്ങളുമുണ്ട്, അങ്ങനെ ആയിരിക്കാം. അപ്പോൾ ഈ മൊഴി ചൊല്ലി വിവാഹം കഴിച്ച് പുനർവിവാഹിതയായത് ഏത് രീതിയിലാണെന്ന് നമുക്കറിയില്ല.
അറിയില്ല,
അതിന് നിയമപരമായ സാധുതയുണ്ടോ എന്നതും നമുക്കറിയില്ല.
നമുക്കറിയില്ല,
ആദ്യ വിവാഹത്തിൽ അഖിലയ്ക്ക് കുട്ടികളൊന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
ഈ കോടതിയുടെ വിധിയിൽ ഏതെങ്കിലും തരത്തിൽ, സുപ്രീം കോടതി വിധിയിൽ ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഭാവി ജീവിതത്തിൽ ബന്ധപ്പെട്ടാൽ ഉണ്ടായാൽ ഏതെങ്കിലും കോടതിയെ സമീപിക്കുന്നതിനോ മറ്റെന്തെങ്കിലും വ്യവസ്ഥ വെച്ചിട്ടുണ്ടായിരുന്നു? അതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയുമോ?
അങ്ങനെ ഒരു വ്യവസ്ഥ വിധിയിലുണ്ടെന്നുള്ളതാണ് എൻ്റെ അറിവ്.
സുപ്രീം കോടതിയുടെ വിധിയിൽ അതിനെക്കുറിച്ച് വിശദമാക്കാൻ സാധിക്കുമോ എന്താണെന്ന്?
വിധിയിലുണ്ടെന്നുള്ളതാണ്. അല്ല, അതിനെക്കുറിച്ച് എനിക്ക് വിശദമായിട്ട് അറിയില്ല. വേറൊരു പുള്ളി ഇതിനെക്കുറിച്ച് വായിച്ച് പഠിച്ച ശേഷം എന്നോട് ഇന്ന പോലെ സൂചിപ്പിച്ച്, നീ സുപ്രീം നിനക്ക് AVS corpus കൊടുക്കാനുള്ള ഇതുണ്ട്, ഞാൻ ആ പകർപ്പ് വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് നീ പെട്ടെന്ന് പൊയ്ക്കോളാൻ പറഞ്ഞു.
ഏതെങ്കിലും തരത്തിൽ മുന്നോട്ടുള്ള ജീവിതം, ഹാദിയയുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ ബുദ്ധിമുട്ടുണ്ടായാൽ നമുക്ക് തിരികെ വീണ്ടും വീട്ടിലേക്ക് വരണമെന്നുള്ള ആവശ്യവുമായി എത്താമെന്ന്.
ബുദ്ധിമുട്ടുണ്ടായ എത്താമെന്ന് നമ്മൾ കൊടുത്തിരിക്കുന്നത്.
അതനുസരിച്ചാണ് ഇപ്പോൾ നമ്മൾ ഹർജി കൊടുത്തിരിക്കുന്നത്. ഈ ഹർജി പരിഗണനയ്ക്ക് എടുക്കുമ്പോൾ അങ്ങ് ഉറച്ചു വിശ്വസിക്കുന്നുണ്ടോ മകള് ഇനിയുള്ള ജീവിതകാലം തൻ്റെ വീട്ടിൽ വന്ന് സ്വസ്ഥതയോടുകൂടി ജീവിക്കുമെന്ന് അങ്ങ് കരുതുന്നുണ്ടോ?
ഞാൻ അതിനെക്കുറിച്ച് ഇപ്പോൾ എനിക്ക് വ്യക്തമായിട്ടൊന്നും പറയാൻ പറ്റില്ല. ഇപ്പോഴും മകൾ എനിക്കെതിരായിട്ടാണ് മീഡിയയുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നത്. എൻ്റെ അറിവും പ്രകാരം ഇവൾ മീഡിയയുടെ മുമ്പിൽ എൻ്റെ മകൾ എനിക്കെതിരായിട്ടാണ് സംസാരിക്കുന്നത്.
ഇനിയും കോടതി അനുകൂലമായി വിധിച്ചാൽ മകൾക്കിവിടെ തുറന്നിട്ട വാതിലുകളുണ്ടാവും.
ഉണ്ടാവും. നമ്മുടെ വീട്ടിൽ അവൾക്ക് എപ്പോൾ വേണം, ഏത് പാതിരാത്രിക്ക് വേണേലും വരാം ഇങ്ങോട്ട്, ഒരു കുഴപ്പവുമില്ല. പക്ഷേ ഇവളുടെ ആ പഴയതുപോലുള്ള ആ സ്നേഹത്തിൻ്റെ അഭിനയം ഈ പ്രാവശ്യം ഉണ്ടായി കണ്ടില്ല ഞാൻ. പണ്ട് ഷെഹിൻ ജഹാൻ ഇവൾ മകൾ എൻ്റെ അടുക്കലായിരുന്നപ്പോൾ ഷെഹിൻ ജഹാൻ്റെ അഭിനയമൊക്കെ കണ്ട പോലെയെന്ന് ഇപ്പോഴത്തെ ഇതിൽ കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല കാണിക്കാൻ.
ഒരു സെറ്റിൽമെൻറ്റിന് വേണ്ടി അഥവാ ഒന്ന് പറിച്ചു നടുന്നതിന് വേണ്ടി ഒരു വിവാഹത്തിൻ്റെ നിലയിലേക്ക് എത്തിച്ചു എന്ന് മാത്രമേ നമുക്കിപ്പം
കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി മാത്രം ചെയ്ത ഒരു കല്യാണമായിരുന്നത്.
ആദ്യത്തെ വിവാഹം.
ആ
ഹൈക്കോടതിയുടെ വിധിയാണ് യഥാർത്ഥ സത്യമെന്ന് വീണ്ടും കാലം തെളിയിച്ചിരിക്കുകയാണ്.
വിധി കാലം തെളിയിച്ചിരിക്കുകയായിരുന്നു.
ഈ അഖില എന്ന തൻ്റെ മകൾ ഹാദിയായി മാറിയ വിഷയം ഇവിടുത്തെ ഈ ഇടത് വലത് രാഷ്ട്രീയ മുന്നണികൾ അവരുടെ ഒരു രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ടോ?
അവരിതുവരെ ഈ നമ്മുടെ ഈ കാര്യത്തിൽ ഇടപെട്ടിട്ടില്ല, ഇതുവരെ ഇടപെട്ടിട്ടില്ല. എന്നാൽ നമ്മളെ ഏതെങ്കിലും ഒരു കാര്യത്തിൽ സഹായിക്കാൻ ഒന്നും സഹായിച്ചിട്ടുമില്ല. അവർ മിക്കവാറും അവർക്ക് വേണ്ടി മാത്രം, muslim സമുദായത്തിന് വേണ്ടി മാത്രം അവരെ സഹായിച്ചിട്ടുള്ളൂ. എൻ്റെ കേസിൻ്റെ പല പല ഭാഗങ്ങളിലും സുപ്രീം കോടതിയിൽ കേസ് പോകുമ്പോഴും ഒക്കെ അവർക്ക് അനുകൂലമായിട്ടാണ് പലതും അവർ കൊടുത്ത് പറഞ്ഞത് അവിടെ.
സുപ്രീം കോടതിയിൽ അവർക്ക് വേണ്ടി ഹാജരായത് കോൺഗ്രസിൻ്റെ പ്രമുഖ നേതാക്കളായ അഭിഭാഷകരാണ്, കപിൽ സിബലും ഒക്കെ ഉൾപ്പെടുന്ന അഭിഭാഷകരാണ്.
ആ
അതേക്കുറിച്ച് ശ്രദ്ധിച്ചിരുന്നോ?
ശ്രദ്ധിച്ചു.
അത് തൊഴിലെന്ന നിലയിൽ അങ്ങനെ ഏതെങ്കിലും അഭിപ്രായങ്ങൾ ആരുടെയെങ്കിലും ഭാഗത്തു നിന്നുണ്ടായിരുന്നോ?
ഇല്ല, അതിനെക്കുറിച്ച് നമുക്ക് ഇപ്പോൾ ഒരു അഡ്വക്കേറ്റ് എന്ന് പറയുമ്പോൾ പൈസയ്ക്ക് വേനേക്കാളുപരി അവരുടെ രാഷ്ട്രീയത്തിനായിരിക്കും കൂടുതൽ പ്രാധാന്യം അവിടെ കൊടുക്കുന്നത്.
കേരളത്തിലന്നുണ്ടായിരുന്ന ഇടതുപക്ഷ സർക്കാരും ഈ വിഷയത്തെ അവർക്കൊരു വോട്ട് ബാങ്ക് സൃഷ്ടിക്കാൻ വേണ്ടി ഉപയോഗിക്കുകയാണോ ചെയ്തത്?
അത് തന്നെ, അങ്ങനെ തന്നെയാണ്. അതായത് ആ കേസിൻ്റെ കാര്യത്തിൽ അവർക്ക് വേണ്ടിയാണ് അവർ അവിടെ കോടതിയിൽ സംസാരിച്ചത്.
പ്രോസിക്യൂഷൻ്റെ നിലപാടുകളും പോലീസിൻ്റെ നിലപാടുകളുമൊക്കെ അത്തരത്തിലായിരുന്നു.
ആ അവർക്ക് വേണ്ടിയാണ് സംസാരിച്ചത്.
ഈ പോപ്പുലർ ഫ്രണ്ടിനെ വെള്ളപൂശാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരുന്നത്.
ശ്രമമാണ് നടത്തിയിരുന്നത്.
ഈ നവകേരള സദസ്സ് ഇന്ന് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ vaikom ത്ത് നടക്കുകയാണ്. ഈ അവസരത്തിൽ ഒരു വ്രണിത ഹൃദയനായ പിതാവ് എന്ന നിലയിൽ ഈ അധികാര കേന്ദ്രങ്ങളിലെ ഏതെങ്കിലും തരത്തിൽ അങ്ങേ ഈ അവസാന നിമിഷത്തിൽ സമീപിച്ചിട്ടുണ്ടോ?
അത് ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെയൊക്കെ ഈ ഭരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പണ്ടൊരു സിനിമയുടെ കാര്യം ഓർക്കുകയാണ്. അതായത് ഈ പൊട്ടന്മാർക്കൊരു മന്ത്രി ഉണ്ടായിരുന്ന കഥ, ആ കഥയിലേക്കാണ് എനിക്ക് പോകാൻ പറ്റുന്നത്. ഞാനിപ്പോൾ അത് പറയുന്നില്ല, പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാകും.
കാരണം ആ സമയത്ത് അഖില ഹാദിയയ്ക്ക് വേണ്ടി നിലകൊണ്ടിരുന്ന സർക്കാർ സംവിധാനങ്ങൾ ഇന്ന് അതിൻ്റെ പൊള്ളത്തരം വെളിവാക്കി, അങ്ങ് അത് വെളിവാക്കി കൊടുത്തപ്പോൾ എന്നാൽ അങ്ങയോട് എന്താണ് ഇതിൻ്റെ വസ്തുത എന്ന് ചോദിക്കാൻ പോലും അവർ തയ്യാറായിട്ടില്ല.
ഇന്ന് വരെയും ചോദിച്ചിട്ടില്ലല്ലോ, എന്നോട് വന്നിട്ടില്ല,
എന്താണ് അവസ്ഥ എന്ന് ആരും ചോദിച്ചിട്ടില്ല.
ചോദിച്ചിട്ടില്ല.
തൻ്റെ ജീവിതത്തിൻ്റെ ഏറിയ ഭാഗവും രാഷ്ട്രസേവനത്തിന് വേണ്ടി ഭാരതത്തിൻ്റെ വിവിധ സംസ്ഥാനങ്ങളിൽ ചെലവഴിക്കുകയും ആ കാലഘട്ടത്തിലും തൻ്റെ കുടുംബം നല്ല നിലയിൽ, തൻ്റെ മക്കളൊക്കെ നല്ല നിലയിൽ വിദ്യാഭ്യാസം ചെയ്ത് ജീവിത വിജയം കൈവരിക്കണമെന്നുള്ള ആഗ്രഹത്തിൽ കഠിനമായി പ്രയത്നിക്കുകയും അതിനുശേഷം കേരളത്തിലെത്തിക്കഴിഞ്ഞപ്പോൾ വീണ്ടും ജോലിയിൽ പ്രവേശിച്ചുകൊണ്ട് തൻ്റെ കുടുംബത്തിൻ്റെ ഭദ്രത ഒന്നുകൂടി ഉറപ്പുവരുത്തുന്നതിന് ശ്രമിച്ച ശ്രീ അശോകൻ്റെ കഥന കഥയാണ് മകള് ഒരു മതപരിവർത്തനത്തിന് വിധേയമായി എന്നതിനപ്പുറത്തേക്ക് ആ മതപരിവർത്തനത്തിലൂടെ വലിയൊരു വിപരീത സന്ദേശം സമൂഹത്തിന് കൊടുക്കുന്ന, വിവാഹത്തെക്കുറിച്ചുള്ള സങ്കല്പങ്ങൾ തന്നെ മാറ്റിമറിച്ച ചില നവ ലിബറൽ ഇടതുപക്ഷ സഹയാത്രികളുടെ ഇടപെടലുകളും മാധ്യമങ്ങളുടെ ഇടപെടലുകളുമൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഇത്തരത്തിലൊരു താറുമാറാക്കി സൃഷ്ടിച്ചത്. അതിനെതിരെ അദ്ദേഹത്തിൻ്റെ നിയമ പോരാട്ടങ്ങൾ തുടരുകയാണ്. ഒരിക്കൽ വിജയിക്കുകയും പിന്നീട് പരാജയപ്പെടുകയും ചെയ്ത് തൻ്റെ മകള് മറ്റൊരാളുടെ കൂട്ടത്തിൽ ഒരു നിയമപരമല്ലാത്ത സംവിധാനത്തിലേക്ക് മാറുന്നത് നിസ്സഹായതയോടുകൂടി നോക്കിക്കാണുകയും ആ മകളിപ്പോൾ വീണ്ടും തെരുവിലേക്ക് വലിച്ചെറിയപ്പെടുന്നു, വിവാഹമോചിതയായി തെരുവിലേക്ക് വലിച്ചെറിയപ്പെടുന്നു എന്ന വസ്തുത കണ്ടറിഞ്ഞുകൊണ്ട് ആ മകളുടെ വിഷമതകൾ ഒരിക്കൽ കൂടി പരിഹരിക്കുന്നതിന് വേണ്ടി ഒരു പിതാവിൻ്റെ എല്ലാ കടമയും ചെയ്യുന്ന ശ്രീ അശോകൻ അദ്ദേഹത്തിൻ്റെ വിഷമതകളാണ് നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. ഈ നവകേരള സദസ്സ് ഇവിടെ എത്തി നിൽക്കുന്ന ഈ സമയത്ത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും മന്ത്രിമാരുമൊക്കെ ശ്രീ അശോകൻ്റെ ആ ഹൃദയവേദന കണ്ടറിഞ്ഞില്ല എങ്കിൽ നാളെയുടെ ഒരു വലിയ മുന്നേറ്റം, നാളെ ഇത്തരം ആളുകളുടെ ഒരു വലിയ മുന്നേറ്റം നിങ്ങൾക്കെതിരെ ഉണ്ടാകും. അവരുടെ കണ്ണുനീരിന് നിങ്ങൾ ഉത്തരം പറയേണ്ടി വരുമെന്ന് dailymalayaly ന്യൂസ് ഒരിക്കൽ കൂടി ഇവിടുത്തെ അധികാര കേന്ദ്രങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്.